Praise Lord. കർത്താവായ ദൈവം, സ്തോത്രം, യെഹെസ്കേൽ പ്രവാചകനെ ഒരു താഴ്വരയിലേക്ക് അയക്കുകയാണ്. ആ താഴ്വരയിൽ താൻ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, അസ്ഥികൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു വലിയ താഴ്വര, ഉണങ്ങിയ താഴ്വര, ജീവനില്ലാത്ത താഴ്വര, ഡ്രൈ ആയി കിടക്കുന്ന താഴ്വര. ആ പ്ലേസിൽ കൊണ്ട് നിർത്തിയിട്ട് ദൈവം തന്നോട് ചോദിക്കുകയാണ്, ഈ അസ്ഥികൾ ജീവിക്കുമോ? ആമേ. അതിന് യെഹെസ്കേൽ പ്രവാചകൻ പറയുകയാണ്, കർത്താവെ നീ അറിയുന്നു. ഞാനിങ്ങനെ പറയട്ടെ, ഒരു സീസണിൽ ഈ അസ്ഥികൾ ജീവിക്കരുത് എന്ന് പറഞ്ഞ്, ഇത് എഴുന്നേക്കരുത് എന്ന് പറഞ്ഞ് ഒരു സീസണിൽ ആ താഴ്വരയെ, ആമേൻ, ആ താഴ്വരയിൽ നിറഞ്ഞു നിന്ന ഒരു കാറ്റ് എന്ന് പറഞ്ഞാൽ ജീവനെ നശിപ്പിച്ചു കളഞ്ഞ ഒരു കാറ്റ്, എഴുന്നേക്കരുത് എന്ന് പറഞ്ഞ് അടിക്കുന്ന, അതിന് വിരോധമായി അടിക്കുന്ന ഒരു കാറ്റ്. ഒരു സീസൺ മുഴുവനും ആമേൻ ഒരു സൈന്യത്തെ ആമേൻ അവിടെ കിടത്തിക്കളഞ്ഞ ഒരു കാറ്റ്. എന്നാൽ അടുത്തൊരു സീസണായപ്പോൾ ഒരു പ്രവാചകനെ ദൈവം അവിടേക്ക് അയക്കുകയാണ്. ഒരു നിയോഗത്തോടെ അദ്ദേഹത്തെ അവിടെ അയക്കുകയാണ്. ആമേൻ, സ്തോത്രം. അദ്ദേഹം ചെന്ന് നിന്ന് ആത്മാവിൽ ദൈവനിയോഗത്തോടെ താൻ പ്രവചനയാത്മാവിൽ കാറ്റുകളോട് കൽപ്പിക്കുകയാണ്. കാറ്റ് നാല് ദിക്കിൽ നിന്നും വന്ന് ഈ നികിതന്മാർ ജീവിക്കേണ്ടതിന് നിങ്ങൾ വീശുക. പറഞ്ഞു തീർന്നപ്പോൾ ആമേൻ കാറ്റുകൾ അടിക്കുകയും ആമേൻ സ്തോത്രം ഈ നികിതന്മാർ, ഈ അസ്ഥികൾ ഒടിഞ്ഞു പോയത്, ചിതറിപ്പോയത്, ഇനി ഒരിക്കലും ഇവിടെ സാധ്യതയില്ല എന്ന് പറഞ്ഞത് ആമേൻ എല്ലാം ഒരുമിച്ച് കൂടി എഴുന്നേറ്റ് ഒരു വലിയ സൈന്യമായി ദൈവത്തിൻ്റെ ശ്വാസം അവരിൽ മേൽ അടിക്കുകയും ഒരു വലിയ സൈന്യമായി അവർ നിവർന്ന് നിൽക്കുകയും ചെയ്തു. ഞാൻ ആത്മാവിൽ ഇങ്ങനെ ഒരു ദൂത് കൈമാറട്ടെ. ആമേൻ, നിങ്ങളിപ്പോൾ നിൽക്കുന്നത് സാധ്യതയില്ലാത്ത ഇടത്തായിരിക്കാം. നിങ്ങളിപ്പോൾ ഈ മെസ്സേജ് കേൾക്കുന്നത് ആമേൻ നിങ്ങളുടെ ശുശ്രൂഷയ്ക്കകത്ത് ഒരു സാധ്യതയും ഇല്ലാതെ കഴിഞ്ഞു, തീർന്നു, ഡെഡ് എൻഡ് ആണ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരിക്കാം ദൈവം നിങ്ങളെ ഇപ്പോൾ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. പക്ഷേ ആത്മാവിൽ ഞാൻ പറയട്ടെ, അവിടെ നിന്ന് ദൈവം നിന്നെ കൊണ്ട് ചിലത് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ആ പ്ലേസിൽ നിന്നുകൊണ്ട്, ആ ദേശത്ത് നിന്നുകൊണ്ട് ദൈവം നിന്നെ കൊണ്ട് ചിലത് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോകേണ്ടത്, നിന്നിൽ കൂടെ ചിലത് ജീവിക്കേണ്ടത് ആവശ്യമാണ്. ആമേൻ. വലിയ നിയോഗങ്ങളാണ് കർത്താവിൻ്റെ ദാസ നിങ്ങളുടെ മേൽ കിടക്കുന്നത്. വലിയ നിയോഗങ്ങളാണ് ആമേൻ ദൈവത്തിൻ്റെ പൈതലെ നിന്റെ മേൽ കിടക്കുന്നത്. ആത്മാവിൽ പ്രാർത്ഥിക്കുക. ആമേൻ, ചിലതിനെ ജീവിപ്പിക്കാൻ, എഴുന്നേക്ക് എഴുന്നേൽപ്പിക്കാൻ ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോകുന്നൊരു സീസണാണ് ഈ സീസൺ. കർത്താവ് സഹായിക്കട്ടെ.